സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർ കാത്തിരിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത് ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഇന്നലെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ബീഹാറിലെ ബംഗൽപൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിനിടെയാണ് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണം നടത്തിയത്. രാജ്യത്തെ ഒമ്പത് പോയിന്റ് ഏഴ് കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും പേർക്ക് രണ്ടായിരം രൂപ വീതം നൽകാനായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകരുടെ അക്കൗണ്ടിലേക്കും പത്തൊമ്പതാമത്തെ ഗഡുത്തുക എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ തുടക്കം മുതൽ കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് പത്തൊമ്പത് ഗഡുക്കളിലായി മുപ്പത്തെട്ടായിരം രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. പത്തൊമ്പതാമത് ഗഡുത്തുകയുടെ മെസ്സേജ് വന്ന ചിലർക്കെങ്കിലും ഇന്ന് തുക അക്കൗണ്ടിൽ എത്താതിരുന്നേക്കാം. അതിന് കാരണം ഒമ്പത് പോയിന്റ് ഏഴ് കോടിയോളം അക്കൗണ്ടിലേക്കാണ് തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഡി ബി ടി സംവിധാനം വഴിയാണ് കേന്ദ്ര സർക്കാർ ഗഡുത്തുകയുടെ വിതരണം നടത്തുന്നത്. അതായത് നിങ്ങൾ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്കല്ല, നിങ്ങളുടെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് തുക വിതരണം. അതിനാൽ നിങ്ങൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതും ഏറ്റവും ഒടുവിൽ ഡി ബി ടി അപ്ഡേറ്റ് ആയിട്ടുള്ളതുമായ അക്കൗണ്ടിലേക്കായിരിക്കും ഗഡുത്തുക എത്തിച്ചേരുക. ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവർക്ക് മുമ്പ് വന്നിരുന്ന അക്കൗണ്ടിന് പകരം നിങ്ങളുടെ തന്നെ മറ്റ് എസ് ബി ഐ അക്കൗണ്ടിലേക്കോ ഇനി പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടോ മറ്റോ ഉണ്ടെങ്കിൽ അതിലേക്കോ ആയിരിക്കും. അതിനാൽ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക വന്നിട്ടില്ലെങ്കിൽ മറ്റ് എസ് ബി ഐ അക്കൗണ്ടുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുക. അതുപോലെ ഒമ്പത് പോയിന്റ് ഏഴ് കോടി കർഷകരിലേക്ക് ഒരുമിച്ച് തുക അയക്കുക എന്നത് ബാങ്കിംഗ് സിസ്റ്റത്തിന് പ്രശ്നം സൃഷ്ടിക്കാതിരിക്കുവാനായി ഗഡുത്തുക ബാച്ച് ബാച്ചായാണ് അയക്കുന്നത്. അതിനാൽ മണിക്കൂറുകൾ കഴിഞ്ഞോ ചിലർക്ക് ദിവസങ്ങൾ കഴിഞ്ഞോ ഗഡുത്തുക എത്തിച്ചേരുന്നതും അപൂർവമല്ല. ഇന്നലെ ഗഡുത്തുക ലഭിക്കാത്തവർക്ക് ഇനി ഇരുപതാമത് ഗഡുത്തുക വിതരണം നടക്കുമ്പോഴേ കിട്ടൂ എന്നില്ല. ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഗഡുത്തുക മുടങ്ങിയവർക്ക് ആഴ്ചകൾ കഴിഞ്ഞും ചിലർക്ക് മാസങ്ങൾ കഴിഞ്ഞും ഗഡുത്തുക അക്കൗണ്ടിൽ വന്നിരുന്നു. അതുപോലെ തന്നെ മുടങ്ങിയവർ അതിന് കാരണമായ ആധാർ ലിങ്കിംഗ് പോലുള്ളവ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ മുടങ്ങിയ തുക അടുത്ത ഗഡുവിനു മുമ്പായി അല്ലെങ്കിൽ അടുത്ത ഗഡുവിനൊപ്പമൊക്കെ ഇപ്പോൾ ലഭിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള അപ്ഡേഷനാണ് ഇന്നത്തെ ഗഡു വിതരണത്തിനായി പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസത്തെ അപ്ഡേഷൻ ഒന്നും ഇത്തവണ ഗഡു വിതരണത്തിനായി പരിഗണിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് ഇരുപതാമത്തെ ഗഡു വിതരണത്തിനൊപ്പമായിരിക്കും ഗഡുതുക ലഭിക്കുക. മറ്റൊരു കാര്യം, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നത് ഗഡുത്തുക മുടങ്ങാൻ കാരണമാവില്ല എന്ന കാര്യം അറിഞ്ഞിരിക്കുക. നൂറ് ശതമാനം കേന്ദ്രവിഹിതമുള്ള ധനസഹായ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിൽ സംസ്ഥാനത്തെ എല്ലാ കൃഷി വിവരങ്ങളും ഓൺലൈനായി ലഭിക്കുവാൻ സഹായിക്കുന്ന പ്ലാറ്റ്ഫോമാണ് കതിർ ആപ്പ്. രണ്ടാമതൊരു കാര്യം, കിസാൻ നിധിയുടെ പുതുക്കൽ എന്നത് തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ പി എം കിസാൻ നിധിയിൽ പുതുക്കൽ എന്നൊരു സംഭവമേ ഇല്ല. ആകെയുള്ളത് നൽകിയിരിക്കുന്ന ഭൂമിയുടെ ലാൻഡ് ടാക്സ് നിങ്ങൾ കൃത്യമായി അടക്കുക എന്നതാണ്. ലാൻഡ് ടാക്സ് ഇപ്പോൾ പൂർണ്ണമായും കമ്പ്യൂട്ടറൈസ്ഡ് ആയതിനാൽ നിങ്ങൾ ഓരോ വർഷവും ലാൻഡ് ടാക്സ് അടക്കുമ്പോൾ അത് അപ്പോൾ തന്നെ സർക്കാരിന്റെ ലാൻഡ് റെക്കോർഡിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആവുന്നുണ്ട്. അതനുസരിച്ച് പി എം കിസാനിലും രേഖകൾ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അതിനാൽ നിങ്ങൾ എല്ലാവരും കരം കൃത്യമായി അടച്ചാൽ മാത്രം മതിയാകും. കിസാൻ നിധി പുതുക്കാനൊന്നും നടക്കേണ്ടതില്ല. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനുകളും